ജനയുഗം ദിനപത്രമാണ് വായിക്കുന്നത്. ഫെബ്രുവരി 8 ശനിയാഴ്ച, മകരം 26-ാം തീയതി. വികസിത കേരളത്തിന്റെ ഉറച്ച ചുവടുവയ്പ് മുന്നേറുന്നത് അതിവേഗ വളർച്ചയുടെ അടുത്ത ഘട്ടത്തിലേക്ക്. ധനഞ്ഞെരുക്കത്തെ അതിജീവിച്ചു. ഭാവി കേരളത്തിന്റെ വികസന രേഖയായി സമഗ്ര വളർച്ചയുടെ ഗതിവേഗം വർദ്ധിപ്പിക്കുന്ന നിർദ്ദേശങ്ങളും സമസ്ത ജനവിഭാഗങ്ങളുടെയും ക്ഷേമം ഉറപ്പാക്കുന്ന പദ്ധതികളുമായി ഇടതുപക്ഷ സർക്കാരിന്റെ 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റ്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറിയെന്ന ആശ്വാസകരമായ അറിയിപ്പുമായി ധനമന്ത്രി KN Balagopal ആരംഭിച്ച ബഡ്ജറ്റ് പ്രസംഗം രൂക്ഷമായ ധനഞ്ഞെരുക്കത്തിന്റെ തീക്ഷ്ണഘട്ടത്തെ കേരളം അതിജീവിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി. വരും വർഷങ്ങളിൽ മെച്ചപ്പെട്ട ധനസ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പുരോഗമിക്കുമെന്ന് വ്യക്തമാക്കി. 1,57,352 കോടി റവന്യൂ വരുമാനവും 1,79,476 കോടി റവന്യൂ ചെലവും പ്രതീക്ഷിക്കുന്നതാണ് ബഡ്ജറ്റ്. എഫക്റ്റീവ് മൂലധന ചെലവ് 26,968 കോടി രൂപയാണ്. റവന്യൂ കമ്മി 27,125 കോടി രൂപ. നവകേരള നിർമ്മാണത്തിന് പുതിയ കുതിപ്പ്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ വായിക്കാം. കേരള സർക്കാർ ലക്ഷ്യമാക്കിയിട്ടുള്ള നവകേരള നിർമ്മാണത്തിന് ആവേശകരമായ പുതിയ കുതിപ്പ് നൽകാൻ പോരുന്ന ക്രിയാത്മകമായ ഇടപെടലാണ് ബഡ്ജറ്റ്. മുഖ്യമന്ത്രി പി പിണറായി വിജയൻ. കേന്ദ്ര സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക വിവേചനങ്ങൾക്കിടയിലും കഠിന പരിശ്രമത്തിലൂടെ കേരളത്തിന്റെ വികസനത്തെയും കേരളീയരുടെ ജീവിതക്ഷേമത്തെയും ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാവുന്ന സമീപനമാണ് ബജറ്റിൽ കേരളം സ്വീകരിച്ചിട്ടുള്ളത്. വളർച്ചയ്ക്ക് വഴികാട്ടിയായ ബഡ്ജറ്റ്. ബിനോയ് വിശ്വത്തിന്റെ വാക്കുകൾ വായിക്കാം. കേരളത്തിന്റെ വളർച്ചയ്ക്ക് ഉത്തേജനം പകരുന്ന ബഡ്ജറ്റാണ് ധനമന്ത്രി KN Balagopal അവതരിപ്പിച്ചതെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഇടതുപക്ഷ ഗവൺമെന്റിന്റെ വികസന കാഴ്ചപ്പാട് എങ്ങനെയെല്ലാം വ്യത്യസ്തമാണെന്നാണ് സൂചിപ്പിക്കുവാൻ ബഡ്ജറ്റിലൂടെ ധനകാര്യമന്ത്രി ശ്രമിച്ചത്. കേന്ദ്ര സർക്കാർ സാമ്പത്തിക ഉപരോധം കൊണ്ട് ശ്വാസം മുട്ടിക്കുമ്പോൾ അതിനു മുൻപിൽ തലകുനിക്കാതെ നാടിനെയും ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കൊതിക്കുന്ന ഒരു സർക്കാരിന്റെ നിശ്ചയദാർഢ്യമാണ് ബഡ്ജറ്റിൽ പ്രതിഫലിച്ചത്. നിസ്സംശയമായി ബഡ്ജറ്റ് ജനങ്ങളോടുള്ള പക്ഷപാതിത്വം വിളിച്ചറിയിക്കുന്നു. എല്ലാ മേഖലകളിലും വളർച്ചയ്ക്കുള്ള വഴികാട്ടിയായി ബഡ്ജറ്റ് മാറും. കേന്ദ്രത്തിന്റെ എല്ലാ നീക്കത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് മുന്നേറുന്ന കേരളത്തിന്റെ വികസന കുതിപ്പിന് ബഡ്ജറ്റ് ആക്കം പകരുമെന്നും ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടി. രാജ്യവും ലോകവും നടുക്കിയ വയനാട് ദുരന്തത്തിൽ കേരളം ഇന്ത്യയുടെ ഭാഗമാണെന്ന് പോലും ചിന്തിക്കാതെ രാഷ്ട്രീയ വൈര്യം കൊണ്ട് ഒരു നയാ പൈസ പോലും മോഡി സർക്കാർ ഇതുവരെ നീക്കിവെച്ചില്ല. ഈ സാഹചര്യത്തിൽ 750 കോടി രൂപ നീക്കിവെച്ചുകൊണ്ട് വയനാടിനെ കൈവിടാതെ പുനരുജ്ജീവിപ്പിക്കുമെന്ന് LDF സർക്കാർ ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിക്കുന്നു.
മറ്റൊരു വാർത്ത, ഡൽഹി ഫലം ഇന്നറിയാം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഇന്ന്. ആകെ 70 മണ്ഡലങ്ങളുള്ള ഡൽഹിയിൽ 36 ഭൂരിപക്ഷം. BJP exit പോളുകൾ ഫലങ്ങൾ പ്രതീക്ഷയർപ്പിക്കുമ്പോൾ ഭരണം നിലനിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് APP. സ്ഥിതി മെച്ചപ്പെടുത്താൻ ആകുമെന്ന് കോൺഗ്രസും പ്രതീക്ഷിക്കുന്നു. മാലിന്യ കുഴിയിൽ വീണ് 3 വയസ്സുകാരൻ മരിച്ച വാർത്ത നെടുമ്പാശ്ശേരിയിൽ നിന്ന് കാണുന്നുണ്ട്. പൂഞ്ചിൽ നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തി 7 പേരെ വധിച്ചതായിട്ട് വാർത്ത. സംസ്ഥാനം പണം കണ്ടെത്തണം. വയനാട് പുനരധിവാസം കേന്ദ്രം കൈയൊഴിഞ്ഞു, കാത്തിരിക്കേണ്ട എന്ന് കോടതിയും പറയുന്നു. റിപ്പോ നിരക്ക് 0.25% കുറച്ചു. Reserve Bank of India repo നിരക്ക് 0.25% കുറച്ചു. 5 വർഷത്തിന് ശേഷം ഇതാദ്യമായാണ് നിരക്ക് കുറയ്ക്കുന്നത്. ഇതോടെ റിപ്പോ നിരക്ക് 6.25%. ഇതോടെ ഭവന, വാഹന, വിദ്യാഭ്യാസ, കാർഷിക വായ്പകളുടെ എല്ലാം പ്രതിമാസ തിരിച്ചടവ് തുകയിൽ 0.25% കുറവ് വരുമെന്നാണ് ജനയുഗം റിപ്പോർട്ട് ചെയ്യുന്നത്. മഹാരാഷ്ട്ര ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാർ. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനായി തയ്യാറാക്കിയ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്ന ആരോപണം ആവർത്തിച്ച് MVA സഖ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സംസ്ഥാനത്ത് 39 ലക്ഷം വോട്ടർമാരെ പട്ടികയിൽ ചേർത്തതായി കോൺഗ്രസ്, ശിവസേന ഉദ്ധവ് വിഭാഗം, NCP Sharad Pawar പാർട്ടികൾ സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചു എന്നാണ് പറയുന്നത്. സർവതോന്മുഖ വികസനം സ്വാഗതം ചെയ്ത് കേരളം. ഭാവിക്ക് വേണ്ടിയുള്ള ബഡ്ജറ്റെന്ന് മന്ത്രി ബാലഗോപാൽ. കേന്ദ്ര സർക്കാരിന്റെ വിവേചന നയങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളിക്കിടയിലും സർവതോന്മുഖമായ വികസനം ലക്ഷ്യം വയ്ക്കുന്ന ബഡ്ജറ്റിനെ സ്വാഗതം ചെയ്ത് കേരളം. കേന്ദ്ര സർക്കാർ സൃഷ്ടിച്ച സാമ്പത്തിക പ്രതിസന്ധിക്കിലും തനത് വരുമാനം വർദ്ധിപ്പിച്ചു മുൻഗണനകൾ നിശ്ചയിച്ചുമാണ് സംസ്ഥാന സർക്കാർ മുന്നേറിയതെന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞു. സമഗ്ര വികസനം ലക്ഷ്യം AIYF പറയുന്ന വാർത്തയാണ്. കേന്ദ്ര സർക്കാർ ഏൽപ്പിക്കുന്ന കടുത്ത സാമ്പത്തിക സമ്മർദ്ദങ്ങളെ അതിജീവിച്ചുകൊണ്ടുള്ള ജനക്ഷേമ പദ്ധതികളിലൂടെ കേരളത്തിന്റെ സമഗ്ര വികസനമാണ് സംസ്ഥാന ബഡ്ജറ്റിൽ ലക്ഷ്യമിടുന്നത് AIYF. യുവത്വത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാനുള്ള നിരവധി നിർദ്ദേശങ്ങളാണ് ബഡ്ജറ്റിലുള്ളത്. തൊഴിൽ അന്വേഷകർക്കായി മെഗാ ജോബ് എക്സ്പോകളും ജോബ് ഡ്രൈവുകളും സംഘടിപ്പിക്കുമെന്നും 5 ലക്ഷം പേരെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നുള്ള പ്രഖ്യാപനങ്ങൾ സർക്കാരിന്റെ യുവജനക്ഷേമ നയത്തിന്റെ ഉദാഹരണമാണെന്നാണ് AIYF സംസ്ഥാന സെക്രട്ടറി N അരുണനും സെക്രട്ടറി TT ജിസ്മോനും അറിയിച്ചത്. കാർഷിക മേഖലയുടെ കുതിപ്പിന് വഴിയൊരുക്കും കിസാൻ സഭ പറയുന്നു. കാർഷിക മേഖലയിലെ വിവിധ പദ്ധതികളുടെ പ്രവർത്തനങ്ങൾ 2025-26 സാമ്പത്തിക വർഷം 727.4 കോടി രൂപ വകയിരുത്തിയിട്ടുള്ളത് ഈ മേഖലയുടെ കുതിപ്പിന് വഴിയൊരുക്കുമെന്ന് കിസാൻ സഭ ചൂണ്ടിക്കാട്ടി.
ജീവനക്കാരുടെ അവകാശ സംരക്ഷണത്തിന് പ്രക്ഷോഭം തുടരും, ജോയിന്റ് കൗൺസിൽ പറയുന്നു. പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്ന വിഷയത്തിൽ കഴിഞ്ഞ ബഡ്ജറ്റിന്റെ ആവർത്തനം മാത്രമാണ് ഈ ബഡ്ജറ്റ് എന്ന് ജോയിന്റ് കൗൺസിൽ പ്രസ്താവനയിൽ പറഞ്ഞു. വേതന പരിഷ്കരണത്തെക്കുറിച്ച് ഒരക്ഷരം പോലും ബഡ്ജറ്റിലൂടെ പറയാൻ കഴിയാത്തത് തീർത്തും നിരാശാജനകമാണ്. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയെ പോലും മുഖവിലയ്ക്കെടുക്കാൻ ബഡ്ജറ്റ് തയ്യാറായിട്ടില്ല. ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയ്ക്ക് അനുരോധമാകുന്ന നിലയിൽ ബഡ്ജറ്റിൽ ക്ഷാമബത്ത അനുവദിക്കുന്നതിന് തയ്യാറായിട്ടില്ല. 19% ക്ഷാമബത്ത കുടിശ്ശികയായതിൽ 3% ക്ഷാമബത്ത മാത്രമേ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളൂ. 3% വർധനവല്ലാതെ വേതനഘടനയിൽ യാതൊരു വർധനവും ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലില്ല. 2019 പ്രാബല്യ തീയതിയിൽ 2021 മുതൽ നടപ്പാക്കിയ 11ാമത് ശമ്പള പരിഷ്കരണ കമ്മീഷൻ ശുപാർശ ചെയ്ത ആനുകൂല്യങ്ങളുടെ കുടിശ്ശികയിൽ നൽകാനുണ്ടായിരുന്ന 2 ഗഡു ഈ സാമ്പത്തിക വർഷം തന്നെ അനുവദിച്ച് അത് PF ലയിപ്പിക്കുമെന്നാണ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 4 വർഷമായി കുടിശ്ശികയായിരുന്ന ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുമെന്ന് സ്വാഗതാർഹമാണെങ്കിലും ജീവനക്കാരുടെ വേതനഘടനയിൽ യാതൊരു വർധനവും ഉണ്ടാകുന്ന ഒന്നല്ല. കുടിശ്ശികകൾ നൽകില്ലെന്നുള്ള നിഷേധാത്മക നിലപാടിൽ നിന്നും മാറാൻ തയ്യാറായി എന്ന ആശ്വാസം മാത്രമാണ് ബഡ്ജറ്റിലുള്ളത്. കാർഷിക ടൂറിസം മേഖലകളിലും അടിസ്ഥാന സൗകര്യ വികസനത്തിലും ശ്രദ്ധയൂന്നിയ ബഡ്ജറ്റ് തൊഴിലാളികളെയും ജീവനക്കാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് ഗൗരവം കാണിക്കുന്നില്ല. പെൻഷനും വേതന ആനുകൂല്യങ്ങളും സംരക്ഷിക്കുന്നതിന് കൂടുതൽ യോജിച്ച പ്രക്ഷോഭങ്ങൾക്ക് തയ്യാറാക്കണമെന്ന് ജോയിന്റ് കൗൺസിൽ ചെയർമാൻ KP ഗോപകുമാറും general secretary Jayachandran കല്ലിങ്കലും ഒരു പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. സർക്കാർ ജീവനക്കാരെ അവഗണിച്ചു എന്നാണ് KGOF പറയുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടും പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് ആശ്വാസം പകരുന്ന ക്ഷേമ പദ്ധതികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ സ്വാഗതാർഹമാണെന്ന് KGOF പറയുന്നു. സർക്കാർ ജീവനക്കാരെയും അധ്യാപകരെയും സംബന്ധിച്ച് ബഡ്ജറ്റ് ശുപാർശകൾ നിരാശാജനകമാണെന്നാണ് KGOF പറഞ്ഞത്. 11ാം വേതന പരിഷ്കരണ കുടിശ്ശിക, ക്ഷാമബത്ത കുടിശ്ശികയുടെ GPF-ലേക്ക് ഇൻ പീരീഡ് ഒഴിവാക്കൽ തുടങ്ങി ജീവനക്കാർക്ക് അവകാശപ്പെട്ട ആനുകൂല്യങ്ങൾ നൽകി എന്നല്ലാതെ പുതിയ പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നത് നിരാശാജനകമാണ്. കോടതി ഫീസ് പരിഷ്കരിക്കും, ഭൂനികുതിയിൽ വർധനവ്. വരുമാന വർധനവ് ലക്ഷ്യമിട്ട് കോടതി ഫീസ് പരിഷ്കരണവും ഭൂനികുതിയിൽ വർധനവും നടപ്പിലാക്കാൻ ബഡ്ജറ്റ് നിർദ്ദേശമുണ്ട്. ഇതിലൂടെ 366 കോടി രൂപയുടെ അധിക വരുമാനം പ്രതീക്ഷിക്കുന്നു. IAS ഉദ്യോഗസ്ഥർക്ക് അധിക ചുമതല വാർത്ത കാണുന്നു. വൈദ്യുതി നിലയം അപര്യാപ്തതയിലെത്തിക്കുക ലക്ഷ്യമെന്ന് വൈദ്യുതി നിലയം സ്വയം പര്യാപ്തതയിലെത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് മന്ത്രി കൃഷ്ണൻകുട്ടി പറയുന്ന വാർത്ത. പുനരുപയോഗ ഊർജ സ്രോതസ്സുകളുടെ ഉപയോഗം വ്യാപകമായി അതിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയിലൂടെ സ്വയം പര്യാപ്തതയിലെത്തിയാണ് സംസ്ഥാനത്തിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി K Krishnankutty. Kerala സർക്കാർ ഊർജ വകുപ്പിന് കീഴിലുള്ള എനർജി മാനേജ്മെന്റ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ തൈക്കാട് പോലീസ് മൈതാനിയിൽ സംഘടിപ്പിക്കുന്ന രാജ്യാന്തര ഊർജമേളയുടെ ഉദ്ഘാടനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിദ്വേഷ പരാമർശം, PC ജോർജിന് മുൻകൂർ ജാമ്യം ലഭിച്ചു. തീരദേശ ഹർത്താൽ വിജയിപ്പിക്കാൻ AITUC ആവശ്യപ്പെടുന്നു. 27-ന് നടക്കുന്ന തീരദേശ ഹർത്താൽ വിജയിപ്പിക്കണമെന്ന് AITUC അഭ്യർത്ഥിച്ചു. കേരളത്തിന്റെ സമ്പദ്ഘടനയിലും തൊഴിൽ രംഗത്തും ഭക്ഷ്യസുരക്ഷയിലും സുപ്രധാന പങ്കുവഹിക്കുന്ന തൊഴിൽ മേഖലയാണ് മത്സ്യമേഖല. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ബ്ലൂ ഇക്കണോമി നയത്തിന്റെ ഭാഗമായി കടലിൽ നിന്ന് മണൽ ഖനനം ചെയ്യുന്നതായി സ്വകാര്യ കമ്പനികളെ അനുവദിക്കുന്നതിന് കേന്ദ്ര സർക്കാർ ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. കടലിന്റെ ആവാസ വ്യവസ്ഥയെ തകർക്കുന്നതും മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം ഇല്ലാതാക്കുന്നതുമായ കടൽ മണൽ ഖനനത്തിനെതിരെ മത്സ്യ തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾ നടത്തുന്ന തീരദേശ ഹർത്താൽ വിജയിപ്പിക്കാൻ AITUC സംസ്ഥാന ഭാരവാഹി യോഗം തൊഴിലാളികളോട് അഭ്യർത്ഥിച്ചു. മൊബൈൽ ശീതളപാനീയ കമ്പനികളുടെ പേരിൽ നിക്ഷേപ തട്ടിപ്പ്. പ്രമുഖ ശീതളപാനീയ മൊബൈൽ നിർമ്മാണ കമ്പനികളുടെ പേരിൽ നിക്ഷേപ തട്ടിപ്പ്. കമ്പനികളുടെ യഥാർത്ഥ പേരും ലോഗോയുമാണ് തട്ടിപ്പുകാർ ഉപയോഗിക്കുന്നത്. പ്രമുഖ കമ്പനികളുടെ എന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ലഭിക്കുന്ന സന്ദേശമാണ് തട്ടിപ്പിന്റെ ആരംഭം. ഇത്തരം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാം. തുടർന്ന് കമ്പനിയിൽ നിക്ഷേപം നടത്തുന്നതിനും ലാഭം ലഭിക്കുന്നതിനും പ്രമുഖ കമ്പനിയുടേതെന്ന് അവകാശപ്പെട്ട വ്യാജ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാൻ ആവശ്യപ്പെടും. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതോടെ ഉയർന്ന ലാഭവിഹിതം വാഗ്ദാനം ചെയ്തുകൊണ്ട് കമ്പനിയുടെ ഉൽപ്പന്നങ്ങളിൽ നിക്ഷേപിക്കാൻ പ്രേരിപ്പിക്കും തുടങ്ങിയ വാർത്തകളാണ് കാണുന്നത്. ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിൽ നിന്ന് പനാമ പിന്മാറി, US അട്ടിമറിയെന്ന് ചൈന പറയുന്നു. പ്രധാനമന്ത്രി മോദി US-ലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം 12, 13 തീയതികളിൽ. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയാണ് ദ്വിദിന സന്ദർശനത്തിന്റെ തീയതി പുറത്തുവിട്ടത്. ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണയും US പ്രസിഡന്റായ ശേഷമുള്ള മോഡിയുടെ ആദ്യ അമേരിക്കൻ സന്ദർശനമാണിത്. 10 മുതൽ 12 വരെ മോഡി ഫ്രാൻസിൽ സന്ദർശനം നടത്തുന്നുണ്ട്. ഇതിനുശേഷമാണ് US-ലേക്ക് തിരിക്കുക. ഫ്രാൻസിൽ എത്തുന്ന മോഡി പാരീസിൽ നിർമ്മിത ബുദ്ധി ഉച്ചകോടിയിലും പങ്കെടുക്കും. ഇസ്രായേലിനെതിരെ അന്വേഷണം, അന്താരാഷ്ട്ര കോടതിക്ക് ട്രംപിന്റെ ഉപരോധം. നീതിക്കും നിരപരാധിക്കും വേണ്ടി നിലകൊള്ളുമെന്ന് ICC പറയുന്ന വാർത്തയും കാണുന്നു. പ്രായപൂർത്തിയാകാത്തവർക്കുള്ള ലിംഗമാറ്റ ചികിത്സ അർജന്റീന നിരോധിച്ച വാർത്ത കാണുന്നു. പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കും പദ്ധതി തയ്യാറാക്കാൻ ഇസ്രായേൽ സൈന്യത്തിന് നിർദ്ദേശം. ഗാസയിൽ നിന്ന് പോകാൻ ആഗ്രഹിക്കുന്ന പലസ്തീനികൾക്കുള്ള യാത്രാനുമതിയായി പദ്ധതികൾ തയ്യാറാക്കാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ ഉത്തരവ്. ഗാസ ഏറ്റെടുത്ത് പലസ്തീനികളെ മറ്റു രാജ്യങ്ങളിൽ പുനരധിവസിപ്പിക്കാമെന്ന US president Donald ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ നിർദ്ദേശം. ഗാസയിലെ ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനും കുടിയേറ്റത്തിനും അവകാശമുണ്ടായിരിക്കുമെന്ന് എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കി.
ആണവ കരാർ US-ഉമായുള്ള ചർച്ച ബുദ്ധിശൂന്യമെന്ന് ഇറാൻ പരമോന്നത നേതാവ് പറയുന്ന വാർത്ത കാണുന്നു. ലോകത്തെ ആദ്യ മെഗാ ഡോക്യുമെന്ററി പരമ്പര ചിത്രീകരണം തുടങ്ങുന്നു. US-ൽ ചെറുവിമാനം കാണാതായി. US-ൽ 10 പേരുമായി പുറപ്പെട്ട ചെറുവിമാനം കാണാതായി. 9 യാത്രക്കാരും ഒരു പൈലറ്റുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. സാങ്കേതിക സർവകലാശാലയുടെ പ്രഥമ അന്താരാഷ്ട്ര കോൺഫറൻസ് തുടക്കമായി എന്ന് തിരുവനന്തപുരത്ത് നിന്ന് ന്യൂസ്. AC വിപണി കീഴടക്കി മൈജിയുടെ ഫുള്ളാകാതെ കൂളാകൂ ക്യാമ്പയിൻ. AC വിപണി കീഴടക്കി മൈജിയുടെ ഫൂളാകാതെ കൂളാകൂ ക്യാമ്പയിൻ. പാർശ്വവൽകൃതർക്ക് കൈത്താങ് എന്നാണ് പറയുന്നത്. തീരദേശത്ത് സമഗ്ര വികസനം, ആരോഗ്യം സർവ്വപ്രധാനം. 1431.73 കോടി വകയിരുത്തി. കായിക മേഖലയ്ക്ക് 200 കോടി. പിന്നെ വിലക്കയറ്റം തടയും, ക്ഷീരവികസനത്തിന് കൂടുതൽ തുക, കാർഷിക മേഖല കൈ നിറയെ, വില്ലേജുകൾ സ്മാർട്ട്. കൊച്ചി വിമാനത്താവളത്തിന് 75 കോടി, കൊച്ചി മെട്രോയ്ക്ക് 289 കോടി തുടങ്ങിയ വാർത്ത കാണുന്നു. വനം വന്യജീവി സംരക്ഷണത്തിന് 305.61 കോടി, കുടുംബശ്രീക്ക് 270, മുതിർന്ന പൗരന്മാർക്ക് ന്യൂ ഇൻ സഹകരണ സ്ഥാപനങ്ങൾക്ക് 21.72 കോടി, ഊർജ്ജ മേഖലയ്ക്ക് 11.56 1156.76 കോടി രൂപ, കെടാവിളക്കിന് 15 കോടി രൂപ. ഒന്നാം തരം മുതൽ എട്ടാം തരം വരെയുള്ള ക്ലാസ്സുകളെ OBC വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിന് കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയ സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ആരംഭിച്ച കെടാവിളക്ക് പദ്ധതിക്ക് 15 കോടി രൂപ വകയിരുത്തി തുടങ്ങിയ വാർത്തയാണ്. വളർച്ചയും ക്ഷേമവും സംയോജിപ്പിച്ച് ബഡ്ജറ്റ് ഡോക്ടർ മാർട്ടിൻ പാട്രിക് എഴുതിയ ലേഖനം കാണുന്നു. തുടങ്ങിയ നിരവധി നിരവധി വാർത്തകളാണുള്ളത്. യഥാർത്ഥ ബോധത്തോടെ മുന്നോട്ട് എന്നാണ് മറ്റൊരു വാർത്ത. കേരളത്തിന്റെ ഭാവി വികസനവും ജനങ്ങളുടെ ക്ഷേമവും ലക്ഷ്യം വെച്ച് മുന്നേറുന്ന സർക്കാരിന് വേണ്ടി യാഥാർത്ഥ്യ ബോധത്തോടെയാണ് ബഡ്ജറ്റ് തയ്യാറാക്കിയിരുന്നതെന്ന് സംശയലേശമന്യേ വിലയിരുത്താവുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖപ്രസംഗം. അടുത്ത പേജിലേക്ക് പോകാം. 4200 ഇന്ത്യക്കാർക്കെതിരെ ED അന്വേഷണം. US-ലേക്ക് അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് കാണുന്നത്. ഷെയ്ഖ് മുജീബ് റഹ്മാന്റെ വീട് അടിച്ചു തകർത്ത സംഭവത്തിൽ CPI അപലപിച്ചു. നിയമ നടപടി നേരിടേണ്ടി വരില്ല എന്ന് വിദഗ്ധർ പറയുന്ന അനധികൃതമായി കുടിയേറിയെന്ന് ആരോപിച്ച് അമേരിക്ക പുറത്താക്കി ഇന്ത്യയിൽ മടങ്ങിയെത്തിയവർക്ക് നിയമ നടപടി നേരിടേണ്ടി വരില്ല എന്ന് അഭിഭാഷകർ പറയുന്ന വാർത്തയാണ്. കേന്ദ്ര നിലപാട് പ്രതിഷേധാർഹമെന്ന് AVF പറയുന്നു. പ്രവാസി ക്ഷേമത്തിനായി സമഗ്ര നയം രൂപീകരിക്കണമെന്ന് സന്തോഷ് കുമാർ പറയുന്നു. പാതിവില സ്കൂട്ടർ തട്ടിപ്പ് BJP നേതാവിനെ രക്ഷിക്കാൻ ദേശീയ നേതൃത്വം രംഗത്തെത്തി കാണുന്നു. ഹോട്ടലിൽ പണം നൽകാൻ വൈകി ദളിത് യുവാവിനെ ആൾക്കൂട്ട മർദ്ദനം എന്നാണ് മറ്റൊരു വാർത്ത. ബാങ്കുകൾക്ക് പുതിയ ഇന്റർനെറ്റ് ഡൊമൈൻ. മഹാരാഷ്ട്ര ബാങ്ക് സ്വർണ്ണപ്പണയ തട്ടിപ്പ് മുഖ്യപ്രതിയുടെ സഹായി അറസ്റ്റിലായി. അവധി ലഭിച്ചില്ല, സഹപ്രവർത്തകനെ കുത്തി സർക്കാർ ജീവനക്കാരൻ. മറ്റൊരു വാർത്തയാണ്. വിഴിഞ്ഞം കൊല്ലം പുനലൂർ വളർച്ച ത്രികോണം വാർത്ത കാണുന്നു. KSFE മൂലധനം 250 കോടിയായി ഉയർത്തി തുടങ്ങിയ വാർത്തകൾ. ടൂറിസം മേഖലയ്ക്ക് 385.02 കോടി രൂപ, തൊഴിലാളി ക്ഷേമത്തിനായി 538.44 കോടി രൂപ തുടങ്ങിയ വാർത്തകളും കാണുന്നുണ്ട്. വ്യവസായ സൗഹൃദം 1831.36 കോടി രൂപ വകയിരുത്തിയ വാർത്ത. ഇടത്തരം വൻകിട വ്യവസായങ്ങൾ വളരും എന്നാണ് മറ്റൊരു വാർത്ത. ഇടത്തരം വൻകിട വ്യവസായങ്ങൾക്ക് ആകെ 795.09 കോടിയാണ് ബഡ്ജറ്റിൽ വകയിരിക്കുന്നത്. മുൻ വർഷത്തേക്കാൾ 22 കോടി രൂപ അധികമാണ്. കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് കോർപ്പറേഷന് 127.5 കോടി രൂപ അനുവദിച്ചു. നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനുള്ള പ്രത്യേക പരിപാടികൾ നടപ്പാക്കാൻ KSIDCക്ക് 6 കോടി രൂപ നീക്കിവെച്ചു തുടങ്ങിയ വാർത്ത. ടൂറിസത്തിൽ മുന്നേറാൻ കെ ഹോംസ്. ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ ഉപയോഗപ്പെടുത്തും. ടൂറിസം മേഖലയിൽ പുത്തനുണർവ് നൽകാൻ കെ ഹോംസ് പദ്ധതിയുമായി സർക്കാർ. താമസക്കാരില്ലാത്ത ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളുടെ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തി ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ ഹോംസ് പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രാരംഭ ചെലവുകൾക്കായി 5 കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തി എന്ന വാർത്ത. Health tourism hub Keralam. Cancer പ്രതിരോധത്തിന് ബൃഹത് പദ്ധതികൾ. ഡിജിറ്റൽ വിപ്ലവത്തിനൊരുങ്ങി ഉയരും 1 ലക്ഷം ലൈഫുകൾ. ലൈഫ് പദ്ധതിയിലൂടെ കുറഞ്ഞത് 1 ലക്ഷം വീടുകൾ പൂർത്തിയാക്കുമെന്ന് ധനമന്ത്രിയുടെ ബഡ്ജറ്റ് പ്രഖ്യാപനം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള അന്വേഷണം തുടരാമെന്ന് സുപ്രീം കോടതി പറയുന്നു. ഗൗരി ലങ്കേഷ് കുൽബുർഗി വധം പ്രതികൾക്ക് സ്വീകരണമൊരുക്കി തീവ്ര ഹൈന്ദവ സംഘടന. മാധ്യമപ്രവർത്തക ഗൗരി ലങ്കേഷിനെയും യുക്തിവാദി MM കുൽബുർഗിയെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് വൻ സ്വീകരണം നൽകി തീവ്ര ഹിന്ദു സംഘടനയായ ശ്രീരാമസേന. ഇതേ കേസിൽ ഒക്ടോബർ 11-ന് ജയിൽ മോചിതരായ പരശുറാം വാഗ്മോർ, മനോഹർ യാദവ് എന്നിവർക്കും ജന്മനാടായ വിജയ്പൂരിൽ വൻ സ്വീകരണം ഹിന്ദു സംഘടനാ പ്രവർത്തകർ ഒരുക്കിയിരുന്നു.